മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. തെക്കുംഭാഗം പുളിമൂട്ടിൽ കടവിലാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. കൊല്ലം ജില്ലയിൽ 20 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ പുളിമൂട്ടിൽ കടവിൽ നിക്ഷേപിച്ചത്.
ഉൾനാടൻ മത്സ്യമേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കുവാനും മത്സ്യ മേഖലയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാനും മാത്രമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇന്നിവിടെ നമ്മൾ ഈ പുളിമൂട്ടിൽ കടവിൽ നിക്ഷേപിച്ചിരിക്കുന്നത് 50,000 കരിമീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട്, 6 മുതൽ 8 മാസം കാലം കൊണ്ട് അത് 150 മുതൽ 200 ഗ്രാം വരെ വളരുന്ന മത്സ്യങ്ങളെ ആണ് നമ്മളിവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഫിഷറീസ് വകുപ്പാണ് ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്.
മത്സ്യവിത്ത് നിക്ഷേപവും മത്സ്യസമ്പത്ത് വർധനവും പരിപോഷണവും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചവറ തെക്കുംഭാഗം പുളിമൂട്ടിൽ കടവിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. കൊല്ലം ജില്ലയിൽ 20 ലക്ഷം മത്സ്യവിത്തുകൾ നിക്ഷേപിക്കുന്നതിന്റെ ഭാഗമായാണ് പുളിമൂട്ടിൽ കടവിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ പോൾ രാജൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി എസ് പള്ളിപ്പാടൻ, പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യാമോൾ, സജുമോൻ, അപർണ അജയകുമാർ, കെ ഉണ്ണികൃഷ്ണപിള്ള, ബീന, സ്മിത, കൊല്ലം എഫ്ഇഒ തസ്നിമ ബീഗം, വകുപ്പ് തല ജീവനക്കാരായ താര ജെ ജെ, മേരിദാസൻ, ബിസ്മി, സൗഭാഗ്യ, ബിൻസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.